ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രയേലാണ് മനുഷ്യത്വരഹിതമായി ആശുപത്രിയെയും സ്കൂളുകളെയും അഭയാർത്ഥി കേന്ദ്രങ്ങളെയും ഒക്കെ ആക്രമിക്കുന്നത് എന്ന് പറയാനാണ് അധിക മാധ്യമങ്ങൾക്കും താല്പര്യം. അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് മനസ്സിലാക്കിയ Russia, China, Iran, Germany, France പോലെയുള്ള രാജ്യങ്ങൾ ഹമാസിനെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നു. കാരണം സ്ത്രീകളെയും കുട്ടികളെയും ഗാസയിലെ സാധാരണ ജനങ്ങളെ എന്ന് തന്നെ പറയാം, അവരെ കവചങ്ങളാക്കിയാണ് ഹമാസ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് മനുഷ്യത്വത്തിന്റെ കണിക പോലുമില്ല. അഗാധമായ ഭൂഗർഭ അറകളുണ്ടാക്കി, തുരങ്കങ്ങൾ ഉണ്ടാക്കി, ടണലുകൾ ഉണ്ടാക്കി, അതിനു മുകളിൽ വലിയ എടുപ്പുകൾ ഉണ്ടാക്കി, അതിനകത്ത് ഹോസ്പിറ്റലുകളും മോസ്കുകളും സ്കൂളുകളും അംഗനവാടികളും അഭയാർത്ഥി ക്യാമ്പുകളും ഒക്കെയായി പോകുമ്പോൾ അതിനകത്തിരുന്ന് ഇസ്രായേലിനെതിരെ ആക്രമിക്കുകയാണ് ഹമാസ്. തിരിച്ച് ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ അത് വന്നു വീഴുന്നത് സ്കൂളുകളിലോ മോസ്കുകളിലോ അംഗൻവാടികളിലോ സ്കൂളുകളിലോ ഒക്കെയാണ്. അപ്പോഴിതാ സ്കൂളിനെ ആക്രമിക്കുന്നേ, അഭയാർത്ഥി കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നേ എന്ന് പറഞ്ഞ് ഇരവാദം ഉന്നയിക്കുകയും കിടന്ന് കൂകി കാറി നിലവിളിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അറിയാത്തത് കൊണ്ടല്ല. ഇസ്രായേൽ ഹമാസ് ആക്രമണത്തെ തുടർന്ന് നിലവിൽ ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയിലെ സ്ഥിതി വളരെ ഗുരുതരമായി തുടരുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേൽ ആക്രമണം പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഗാസയിലെ ഏറ്റവും വലിയ മൾട്ടി ഫെസിലിറ്റീസ് ഉള്ള ആശുപത്രിയായ ഷിഫയിലാണ്. എന്നാൽ ഹമാസിന്റെ പ്രവർത്തനം അൽ ഷിഫ ആശുപത്രിയുടെ മറവിലാണെന്നും സൈനിക ലക്ഷ്യങ്ങൾക്കായി ആശുപത്രിയുടെ സൗകര്യം ഹമാസ് ഉപയോഗിക്കുന്നുണ്ടെന്നുമാണ് ഇസ്രായേൽ പറയുന്നത്. കൂടാതെ ആശുപത്രിക്ക് താഴെ തുരങ്കങ്ങൾ ഉണ്ടാക്കി അതിനകത്ത് കമാൻഡ് സെന്ററുകൾ സ്ഥാപിച്ചുകൊണ്ട് ഹമാസ് ഗൂഢാലോചന നടത്തുന്നുണ്ടെന്നും ഇസ്രായേൽ പറയുന്നു. അതേസമയം ഒക്ടോബർ ഏഴിന് ഹമാസിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത് മുതൽ ഇസ്രായേൽ സൈന്യം അൽ ഷിഫ ആശുപത്രിയെ ലക്ഷ്യമിടുന്നുണ്ട്. എന്നാൽ രോഗികൾക്കും അഭയാർത്ഥികൾക്കും ആശുപത്രി ജീവനക്കാർക്കും സുരക്ഷിതമായി കടന്നു പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ഇസ്രായേൽ പറഞ്ഞു. എങ്കിൽ ആശുപത്രി ഇന്ധനത്തിന്റെ അഭാവം മൂലം നിരവധി ആളുകൾ ഇപ്പോഴും മരിക്കുന്നുണ്ടെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. അഞ്ഞൂറിലധികം കിടക്കകളും M R I scan, dialysis, തീവ്രപരിചരണ വിഭാഗം തുടങ്ങിയ നിരവധി സേവനങ്ങൾ രോഗികൾക്ക് ലഭ്യമാകുന്ന മികച്ച ആശുപത്രിയാണ് ഷിഫ. പക്ഷെ ഇപ്പോൾ ഡയാലിസിസ് പോലെയുള്ള മേജറായിട്ടുള്ള ഒന്നും നടക്കുന്നില്ല. അതിനാൽ ഗാസയിൽ നടക്കുന്ന ഭൂരിഭാഗം രക്ഷാപ്രവർത്തനങ്ങളിലും വൈദ്യസഹായം എത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഈ ആശുപത്രിയാണെന്നും ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് പതിനായിരക്കണക്കിന് ആളുകൾ അഭയം തേടിയതും ഈ ആശുപത്രിയിലായിരുന്നു. ഇപ്പോൾ ആശുപത്രിയെ മറയാക്കിയാണ് ഏറ്റവും കൂടുതൽ ഭീകര പ്രവർത്തനങ്ങൾ ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിലെ അൽഷിഫയിലെ തുരങ്കവും ഹമാസിന്റെ ആയുധ ശേഖരവുമാണ് ഇസ്രായേൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിനുശേഷം സംഘർഷം ആശുപത്രിയെ ലക്ഷ്യമിട്ടതോടെയാണ് അവിടെ എത്തിയ ഭൂരിഭാഗം ആളുകളും തെക്കുഭാഗത്തേക്ക് പലായനം ചെയ്യാൻ ആരംഭിച്ചത് തന്നെ. കൂടാതെ ഈ പ്രദേശത്തെ രണ്ടേ പോയിന്റ് മൂന്ന് ദശലക്ഷം താമസക്കാരിൽ മൂന്നിൽ രണ്ട് ഭാഗവും അവരുടെ വീടുകൾ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞു. എന്നാൽ ആശുപത്രി ജീവനക്കാർ, നവജാത ശിശുക്കൾ, ദുർബലരായ രോഗികൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും ഈ ആശുപത്രിയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നും ജീവനക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ശനിയാഴ്ച ആശുപത്രിയിലെ ഇന്ധനത്തിന്റെ അഭാവം കാരണം മൂന്ന് നവജാത ശിശുക്കൾ ഉൾപ്പെടെ മുപ്പത്തിരണ്ട് രോഗികൾ മരിച്ചതായും ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചു. കൂടാതെ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് മറ്റ് മുപ്പത്തിയാറ് ശിശുക്കളുടെ ജീവനും അപകടാവസ്ഥയിലാണെന്നും അവർ സൂചിപ്പിച്ചു. അതോടൊപ്പം മെഡിക്കൽ ഉപകരണങ്ങൾ അടക്കം നിശ്ചലമായതോടെ കുഞ്ഞുങ്ങളെ പുതപ്പിൽ പൊതിഞ്ഞു കിടത്തിയിരിക്കുന്ന ദൃശ്യങ്ങൾ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ടിട്ടുണ്ട്. ഗാസയിലെ കുട്ടികൾക്കായിട്ടുള്ള റാൻഡിസി ഹോസ്പിറ്റലിന്റെ ബേസ്മെന്റിൽ ഹമാസിന്റെ ആയുധ ശേഖരങ്ങൾ വെളിപ്പെടുത്തുന്ന ദൃശ്യങ്ങളും ഇസ്രായേലിന്റെ ചീഫ് മിലിറ്ററി വക്താവായ റിയർ അഡ്മിൻ ഡാനിയൽ ഹഗാരി പുറത്തുവിട്ടിട്ടുണ്ട്. ഇവിടെ കുട്ടികൾ വരച്ച ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ച ഒരു മുറിയിൽ സ്ഫോടക വസ്തുക്കൾ, ഓട്ടോമാറ്റിക് റൈഫിളുകൾ, ബോംബുകൾ, റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകൾ തുടങ്ങിയവ വലിയ ശേഖരങ്ങളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. കൂടാതെ ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ നടത്തിയ കൂട്ടക്കൊലയ്ക്ക് ശേഷം, ഇസ്രായേലിൽ ഹമാസ് നടത്തിയ കൂട്ടക്കൊലയ്ക്ക് ശേഷം നൂറുകണക്കിന് ഹമാസ് അക്രമികൾ ഷിഫ ആശുപത്രിയിൽ അഭയം തേടിയതായും റിപ്പോർട്ടുകളുണ്ട്. ഈ ഭീകരർ ആശുപത്രികളെ ലക്ഷ്യമിട്ട് നീങ്ങുന്നത് സാധാരണക്കാരെ കവചങ്ങളാക്കാനാണ് ഒന്ന്. രണ്ട്, അവർക്കിടയിലേക്ക് പർദ്ദയിട്ടും മക്കനയിട്ടും നിക്കാബിട്ടും രോഗികളുടെ രൂപത്തിലുമൊക്കെ കയറുന്നത് ജീവൻ രക്ഷിക്കുക എന്നത് മാത്രമല്ല, അവിടെയുള്ള സാധാരണ രോഗികൾക്ക് കൂടി തലവേദന സൃഷ്ടിക്കുക എന്നത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ഹമാസ് ഭീകരനെ ചോദ്യം ചെയ്യുന്നതിന്റെ ഒരു വീഡിയോയും ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ ഷിഫ ആശുപത്രിക്ക് താഴെ ഭൂഗർഭ അറകൾ ഒളിക്കാൻ കഴിയുന്ന ഒരു വലിയ സ്ഥലമാണിതെന്നും അക്രമി വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഷിഫ ആശുപത്രിയെ കുറിച്ചിട്ടുള്ള ഇസ്രായേൽ അവകാശങ്ങൾ വെറും തെറ്റായ പ്രചാരണങ്ങൾ മാത്രമാണ് എന്ന് ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ഗാസി ഹമദിന്റെ വിശദീകരണവും വന്നു. അതേസമയം ആശുപത്രിയിൽ അടിയന്തര വൈദ്യ ആവശ്യങ്ങൾക്കായി സൈനികർ മുന്നൂറ് ലിറ്റർ ഇന്ധനം എത്തിച്ചതായി ഇസ്രായേൽ പറഞ്ഞു. എന്നാൽ ഈ ഇന്ധനം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് സൂചന. ഇന്ധനം നിറച്ച കണ്ടെയ്നറുകൾ എടുക്കുന്നതിൽ നിന്ന് ഹമാസ് ആശുപത്രിയെ വിലക്കിയതായും ഇസ്രായേൽ ആരോപിക്കുന്നു. കൂടാതെ തങ്ങളുടെ സൈന്യം ആശുപത്രിയിൽ നിയന്ത്രണം ഏറ്റെടുക്കാനല്ല, മറിച്ച് ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഇസ്രായേലിന്റെ സൈനിക വക്താവ് കേണൽ റിച്ചാർഡ് ഹെക്സ് വ്യക്തമാക്കി.
അതായത് ഇപ്പോഴും ഹമാസ് ചെയ്യുന്നത് ഇസ്രായേൽ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിഘാതമാണ്. ഗാസയിലെ സാധാരണ ജനങ്ങളെ കുടുക്കാനുള്ള സകലമാന തന്ത്രങ്ങളും ആസൂത്രണം ചെയ്യുന്നത് ഹമാസ് തന്നെയാണ്. മനുഷ്യനെ പച്ചയ്ക്ക് കത്തിക്കുകയും അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് കഴുത്തറുക്കുകയും സാധാരണ ജനങ്ങളെ പച്ചയ്ക്ക് ജീവനോടെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുകയും കൈകളും കാലുകളും വിരലുകളും ഒക്കെ വെട്ടിമാറ്റുകയും ചെയ്യുന്ന ഈ ഹമാസ് ഭീകരർ കേരളത്തിലെ കുറച്ചു പേർക്ക് മാത്രം അവർ പോരാളികളാണ്. ഹമാസിനെ ഏറ്റവും കൂടുതൽ അന്നും ഇന്നും എന്നും രാജ്യത്തിന്റെ താല്പര്യത്തിനോടൊപ്പം പൂർണ്ണമായി ഹമാസിനെ എതിർക്കുകയും ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത് കേരളത്തിൽ ആരാണ്? ഞാനായിട്ട് പറയുന്നില്ല.
ശ്രീ ഫക്രുദ്ദീൻ അലി, അപ്പോൾ ഈ തരൂരിന്റെ പ്രസ്താവന മാത്രമല്ല ഇതിൽ, സമൂഹം മറ്റു രീതിയിലും ഇതിനെ കാണുന്നുണ്ട്, വ്യക്തമായ നിലപാടെടുത്തിട്ടുമുണ്ട്. അതാണല്ലോ ഡോക്ടർ ജോസ് കുട്ടി ഒഴുകയിലിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അപ്പോൾ ക്രൈസ്തവ സമൂഹവും ഇതിനെ ആശങ്കയോടുകൂടി തന്നെയാണ് കാണുന്നത്, ഇങ്ങനെ ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട് എന്തിന് രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരത്തിൽ നിലപാടെടുക്കുന്നുവെന്ന്.
അല്ല, ഇത് കേരളത്തിലുള്ള വലിയൊരു പ്രോബ്ലം ഇതാണ്. അപ്പൊ പ്രധാനമായിട്ട് ഇതിൽ ക്രൈസ്തവ കമ്മ്യൂണിറ്റി നേരിട്ടൊരു പ- പങ്കാളികളാവുന്നില്ല. മാത്രമല്ല, ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവരെ രണ്ട് ജൂ- മുസ്ലിംസ് ആയാലും ക്രിസ്ത്യൻസ് ആണെങ്കിലും ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഒരേ തരത്തിലുള്ള നിലപാട്. രണ്ട് ഇവർ മൂന്ന് പരസ്പരം ബന്ധപ്പെട്ട ആളുകളാണ്. വ്യത്യ- ഏതാണ്ട് ഒരേ പോ- പോലെ ഏഹ് ഇവരെ പ- പിന്നെ പ്രോസിക്യൂട്ട് ചെയ്തിട്ടുണ്ട്, അതേസമയം തന്നെ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. അത് കേരളത്തിൽ ഇത് വരുമ്പോൾ പക്ഷേ ഇവിടെ ജൂതൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കും ആ ഗ്യാപ്പിൽ കയറി കളിക്കാൻ. ഇവിടെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലുള്ള എന്റെ നമ്മളൊക്കെ വീഡിയോയുടെ അടിയിൽ വരുന്ന കണ്ടിട്ടുണ്ടല്ലോ, ഓരോരുത്തർ എഴുതുന്നത് ഒരു ഫൈറ്റ് ആയിട്ട് മാറി. അതെനിക്ക് മനസ്സിലാവുന്നില്ല എന്താ സംഭവം. ആ രീതിയിൽ അത് മാറിയിട്ടുണ്ട്. പിന്നെ അത് അതിന്റെ നെഗറ്റീവായിട്ട് ഇപ്പൊ ഇങ്ങ- ഇദ്ദേഹം പറഞ്ഞത് അപ്പൊ വളരെ ബാലൻസ്ഡ് ആയിട്ടാണ് പറഞ്ഞത്, രണ്ട് സൈഡും നോക്കും. പലപ്പോഴും നമ്മൾ കാണുന്നത് ഒരു സൈഡ് മാത്രമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പൊ നിജേഷ് ഇവിടെ പറഞ്ഞത് രാഷ്ട്രീയ പാർട്ടി. അപ്പൊ അങ്ങനെയാണെങ്കിൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാനാണ് രാഷ്ട്രീയ പാർട്ടി, അവരാണ് ഭരിക്കുന്നത്. നമ്മൾ അംഗീകരിക്കുന്നുണ്ട്? അംഗീകരിക്കാൻ പറ്റുമോ നമുക്ക് താലിബാനെ? എനിക്ക് ഇടയ്ക്കെന്തോ ഡിസ്കഷൻ ഒക്കെ നടത്തി കിട്ടു. അതുപോലെ തന്നെ ഈ പലസ്തീന്റെ
താലിബാനെ അംഗീകരിക്കാൻ പറ്റുന്ന, താലിബാനെ വിസ്മയം എന്ന് പറയാൻ കഴിയുന്ന മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ.
സ്ഥിതി എന്താണ്? പലസ്തീനിൽ പലസ്തീനിൽ തന്നെ അവിടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു, ഹമാസ് ഉണ്ടായിരുന്നു. ഹമാസ് അല്ല, ഈ പറയുന്ന ഫത്ത പാർട്ടി ഉണ്ടായിരുന്നു.
പാർട്ടി.
നമ്മൾ കോൺഗ്രസ് ഫത്ത പാർട്ടിയെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഇടതുപക്ഷം ഫത്ത പാർട്ടി പ്ലസ് അവിടെ ഇടതുപക്ഷ പ- വിമാന റാഞ്ചലൊക്കെ നടത്തിയ ലെഫ്റ്റ് വിങ് പാർട്ടികൾ ഉണ്ടായിരുന്നു. ആ ലെഫ്റ്റ് വിങ് പാർട്ടികളെയും ഈ പറഞ്ഞ ഹമ ഈ പറയുന്ന സെമി ഗാന്ധിയനായിട്ടുള്ള ഈ ഫത്ത പാർട്ടിയെ തകർക്കാൻ വേണ്ടി ഹമാസിനെ മൊസാദ് ഫണ്ട് ചെയ്തുണ്ടാക്കിയതാണ്. എങ്ങനെ Mossad fund? American fund plus Mossad fund to Saudi Arabia and Qatar at the time of this thing cold war cold വാറിന്റെ സമയത്ത്. അപ്പോ അവിടെയുള്ള ലെഫ്റ്റിനെയും അവിടെയുള്ള കോൺഗ്രസിനെ പോലെയുള്ള പാർട്ടിയായിട്ടുള്ള ഈ പറഞ്ഞ ഫത്താ പാർട്ടിയെ തകർക്കാൻ വേണ്ടി ഉണ്ടായിക്കൊണ്ടുവന്ന പാർട്ടിയാണ് ഹമാസ്.
കൊണ്ടുവന്നാണ് ഹമാസ്. അപ്പൊ ഹമാസ് ബേസിക്കലി ഇസ്രായേലിന്റെ സൃഷ്ടിയാണ്. പിന്നെ അവിടെ വേറെ മറ്റു രാഷ്ട്രീയ പാർട്ടി, ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്റെ ആളുകളൊക്കെ അവർ ഓടിച്ചിട്ട് കൊല്ലുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒരു പ്രശ്നം എന്താണ്, അവർക്ക് വളരാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഈ ഇവിടുത്തെ ചില കോളേജുകളിൽ ചില വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളൊക്കെ ചെയ്യുന്ന പോലെ ഈ പറയുന്നതിന്റെ മാതിരി ഈ അവരുടെ ആ ശക്തി ഉപയോഗിച്ച് മറ്റുള്ളവരെ ഇല്ലാതാക്കിക്കൊണ്ട് അവിടെ വളർന്നതാണ്. അതിന്റെ അവര് ഇഷ്ടംപോലെ ഫണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ആ
അപ്പോൾ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റവും അവസാനം പ്രയോഗിച്ചിരിക്കുന്ന അടവ് എന്ന് പറയുന്നത് ഹമാസ് ഒരു തെരഞ്ഞെടുക്കപ്പെട്ട സംഘടനയാണല്ലോ, അപ്പോൾ പിന്നെ എന്തിനാണ് അവരെ അല്ലല്ല അവരെ തള്ളിപ്പറയുന്നത്?
അല്ല അത്
ഇപ്പോൾ യെച്ചൂരി എന്ന് ചോദിച്ചതാണ്.
അല്ല ഞാൻ പറഞ്ഞത് അതൊക്കെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ എസ്പെഷ്യലി വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന്റെ പുറത്ത് അങ്ങോട്ട് വന്ന വാദമാണ്. നമുക്ക് ചരിത്രപരമായി നോക്കുമ്പോൾ ഹമാസിന് അങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ നൂറാളുകളെ പിന്നെ റോക്കറ്റ് ഉപയോഗിച്ച് കൊല്ല പിന്നെ കൊല്ലലാണ് അവരുടെ പരിപാടി.
അതാണ്
രാഷ്ട്രീയ പാർട്ടി എന്ന് വെച്ചാൽ അവർക്ക് ഏറ്റവും ചുരുങ്ങിയ ഫത്താ പാർട്ടി പോലെങ്കിലായിരിക്കും. ഇതല്ലല്ലോ, ഇത് അവർ ഭീകരവാദി മൊസാദിന്റെ കയ്യിലെ ചട്ടുകമായി ഭീകരവാദികളായി തുടങ്ങി ഭീകരവാദികളായി ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നു. ആ ഭീകരവാദം ഉപയോഗിച്ചുകൊണ്ട് അവിടെ അഫ്ഗാനിസ്ഥാൻ എങ്ങനെയാണോ അഫ്ഗാനിസ്ഥാൻ എങ്ങനെയാണോ ഈ ഈ പറഞ്ഞ പിന്നെ താലിബാൻ, അതുപോലെ തന്നെ സിറിയയിലൊക്കെ ചില മേഖല എങ്ങനെയാണോ I S I S വന്നത്, അതുപോലെ അവർ അധികാരവും ഈ മുഷ്ക് ഉപയോഗിച്ച് അവർ വന്നു. അതിനെ നമ്മൾ രാഷ്ട്രീയ പാർട്ടി അംഗീകരിക്കുന്നത് നമ്മളുടെ ബലഹീനതയാണ്, നമ്മളെന്തെങ്കിലും പ്രത്യേക പ്രശ്നങ്ങളുടെ പുറത്തായതുകൊണ്ടാണ്. അല്ല ഭീകരവാദി എപ്പോഴും
അതാണ് ഇപ്പോൾ അല്ല യെച്ചൂരി എന്ന് പറഞ്ഞേക്കുന്നത് വെച്ച് നോക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഹമാസിനെ അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് അല്ലെ?
ആ അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
പക്ഷെ അങ്ങനെ അത് അതൊരു രണ്ടാഴ്ച കൊണ്ടുണ്ടായ ഒരു നിലപാട് മാറ്റമായിട്ട് താങ്കൾ കാണുന്നില്ലേ?
ഇത് സുദീർഘമായ നിലപാടല്ലേ ഇത്. ഇതിന് മുമ്പ് അങ്ങനെ നമുക്കറിയില്ലല്ലോ. ഇപ്പൊ ഇവരെ രാഷ്ട്രീയക്കാർ എവിടെയെങ്കിലൊക്കെ ഒരു ലേഖനം എഴുതി വെച്ചിട്ടുണ്ടാവും, പിന്നെ ഒരു ഘട്ടം വരും അതുവരെ നിലപാടാണെന്നായിരിക്കില്ല.
കുറച്ച് കഴിയുമ്പോ മാറിക്കോളും
പക്ഷെ ഒരു ഘട്ടം വരും ആ ലേഖനം എഴുതി വെച്ച് ഞങ്ങൾ പത്ത് വർഷം മുമ്പേ ഇത് വന്നിട്ടെന്ന് പറയും. അതാണ് പല നമ്മളിപ്പം ഏക സിവിൽ കോഡ് വിഷയത്തിലൊക്കെ കണ്ടത്. നമുക്കറിയാം ഏക സിവിൽ കോഡ് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നതാണ് ആ ഡിബേറ്റ് ഇ എം എസിന്റെ കാലഘട്ടത്തിലൊക്കെ. അപ്പോൾ അങ്ങനെ പ്രശ്നമുണ്ട്. പക്ഷെ പൊതുവെ എടുത്തിട്ടുള്ള നിലപാട് ഹമാസ് ഭീകര സംഘം, നമ്മൾ പി എൽ ഒയുടെ കൂടെയായിരുന്നു എല്ലാ സമയത്തും. കാരണം ഓസ്ലോ കരാർ വന്ന സമയത്ത് അതിനെ തകർത്തത് ഈ പറഞ്ഞ മൊസാദ് ഇവരും കൂടിയിട്ടാണ്, ആര് ഈ പിന്നെ ഹമാസും കൂടിയിട്ടാണ്. അന്ന് നമ്മൾ ഇന്ന് പി എൽ ഒയുടെ കൂടെയാണ്, നമ്മളിന്ന് ഓസ്ലോ കരാറിന്റെ കൂടെയാണ്, ഇഷാഖ് റബീന്റെ കൂടെ കൂടെയാണ് നമ്മൾ നിന്നത്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളിൽ കേരളത്തിലേക്ക് വരുമ്പോൾ സി പി എമ്മിനെ കൂടി അതിൽ കൂട്ടാം. C P M, Congress, League, B J P, ഇവരിൽ ആരാണ് ഒരു ക്ലാരിറ്റി ഉള്ള ഒരു നിലപാട് ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്നത് ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ?
ബി ജെ പി.
കാരണം അങ്ങനെ ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ് കേരളത്തിൽ.
കോമഡി കോമഡി എന്താന്ന് വെച്ചാല് ഇതില് കൃത്യമായ ക്ലാരിറ്റി ഉള്ള നിലപാട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ബി ജെ പിക്കാണ്. അതിന് ഇതിനെ തൊട്ടപ്പോൾ നാളെ തന്നെ ബി ജെ പി എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം ബി ജെ പി വേറെ ഒന്നും കൊണ്ടല്ല, ബി ജെ പി ഒന്ന് കേരളത്തിൽ ഈ പറയുന്ന വോട്ട് ബാങ്കിൽ ഈ പറയുന്ന വോട്ട് ബാങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവർ വിചാരിച്ചാലും കിട്ടില്ല എന്ന് പറയാം. അതുണ്ടായിരുന്ന ഒരു പക്ഷേ അവരുടെ നിലപാട് ഇതായി ആയിരിക്കുമായിരുന്നില്ല. അതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. ഇതിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ പലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം
അല്ല, ലീഗിന് അതിൽ നിന്ന് മാറിയ ഒരു നിലപാട് എടുക്കാൻ പറ്റുമോ?
ലീഗിന് അല്ല ഓപ്പൺ ആയിട്ട് പെട്ടെന്ന് എടുക്കാൻ എടുക്കാൻ ലീഗ് വിവരമുള്ള ആളുകളാണ്, നല്ല സെൻസിബിൾ ആയിട്ടുള്ള ആളുകളാണ്. അവർക്ക് അത് അറിയുകയും ചെയ്യും. ഈ വിഷയം ഞാൻ പറഞ്ഞ വിഷയം എന്നെക്കാട്ട് നന്നായിട്ട് എന്നെക്കാട്ട് നന്നായിട്ട് അവർക്ക് അറിയാം. പക്ഷെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് അവരെ മുസ്ലിങ്ങൾ ശത്രുവായി മുദ്രകുത്തി ലീഗിന്റെ ഈ പുതിയ പയ്യന്മാരുടെ ഇടയിൽ ലീഗിന്റെ സ്പേസിലേക്ക് ഈ പറയുന്ന സിമി ആഭിമുഖ്യമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായി വരിക, അവർ കയറി അവസാനം മലബാറിലെ മുസ്ലിം കമ്മ്യൂണിറ്റി കയ്യിൽ നിന്ന് പോവുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരും.
അതാണ്.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ലീഗ് ഇപ്പം മിണ്ടാതിരിക്കുന്നതാണ് സത്യത്തിൽ നല്ലത്. നിങ്ങൾ വേറെ ഈ ഈ ഹമാസ് ഇന്ത്യക്ക് പോലും ഭീഷണിയാണ്. എങ്ങനെ ഇസ്ലാമിസ്റ്റ് ഫോഴ്സ് ആണ്. എന്ന് വെച്ചാൽ ഈ പറയുന്ന ഈ മുസ്ലിം രാജ്യങ്ങളുള്ള ഈ ഇസ്ലാമിക ഏഹ്, രാഷ്ട്രീയത്തെ ഒരുമിച്ച് കൊണ്ടുവരാൻ എന്നുള്ള ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഇവർ തുടങ്ങി വെച്ച ഈജിപ്തിൽ നിന്നാണ്. ഏഹ് ഇവരവിടെ സ- സൗദി, അതാണ് സൗദി അറേബ്യയും ബഹ്റൈൻ പോലെ ഭരണകൂടങ്ങളെല്ലാം ഇവരെ പേടിക്കാൻ കാരണം അവരങ്ങനെ ആ വലിയ സപ്പോർട്ടൊന്നും കൊടുക്കുന്നില്ല. പിന്നെ മുസ്ലിം ഉമ്മത്തിന്റെ പ്രശ്നം ഇവന്മാർ ഉണ്ടാക്കുന്ന പ്രശ്നം കൊണ്ടാണ് പാവങ്ങളല്ലേ കഷ്ടപ്പെടുന്നത്, അതുകൊണ്ട് അവർ സഹായിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഇവര് ഒരു ഫോഴ്സ് ആയി കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നമാകാൻ പോകുന്നത് ഈജിപ്തിനും ഈജിപ്ത്.
വളരെ യാഥാർത്ഥ്യമാണ്. ആകെ ഹമാസിനെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടുള്ളത് കേരളത്തിൽ വോട്ട് ബാങ്ക് ലക്ഷ്യമില്ലാത്ത ബി ജെ പി മാത്രമാണ്. മറ്റെല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങൾക്കും അവരുടേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, മതമുണ്ട്. ഇപ്പോൾ മുസ്ലിം ലീഗ് ഹമാസിനെ തള്ളിപ്പറയാൻ തയ്യാറായാൽ മുസ്ലിം ലീഗിലെ വലിയ ഒരു വിഭാഗം വരുന്ന ആളുകൾ ഇസ്ലാമിക ചിന്താഗതിക്കാർ വിട്ടൊഴിഞ്ഞു പോകും. അവരും ഉദ്ദേശിക്കുന്നത് പോലെയുള്ള രാഷ്ട്രീയ ചട്ടുകമാക്കാൻ പറ്റില്ല. ഇത് തന്നെയാണ് ഇവിടെ നടന്നത്. ഇത് തന്നെ ഞങ്ങളും പറയുന്നുള്ളൂ. നന്ദി.